പഠിക്കാനിരുന്നിട്ടും മീനാക്ഷിക്ക് ഒരു കോൺസെൻട്രേഷനും കിട്ടുന്നില്ലായിരുന്നു. അവളുടെ മനസ്സിൽ മുഴുവൻ നിരഞ്ജന വന്ന് പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ ഓർക്കും തോറും അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പഠിക്കാൻ എടുത്തു വെച്ച പുസ്തകം അതുപോലെ അടച്ചു വെച്ച് അതിനു മുകളിൽ കമഴ്ന്ന് അവൾ കിടന്നു. പെട്ടെന്നാണ് പുറത്തൊരു ബൈക്കിൻ്റെ ശബ്ദം കേട്ടത്. അത് ആരുടെയാണെന്ന് മനസ്സിലായതും അവൾ തൻ്റെ റൂമിൽ നിന്നും ഹാളിലേക്ക് നടന്നു. നിന്റെ ഏട്ടൻ എവിടെയാടി? വിളിച്ചിട്ടൊന്നും എടുക്കുന്നത് പോലും ഇല്ലല്ലോ അവൻ. വല്ല കേസന്വേഷണത്തിന് പോയോ? ദക്ഷ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മഹിയേട്ടനും ചേച്ചിയും കൂടി പുറത്തേക്ക് പോയതാ ദക്ഷേട്ടാ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്താ, അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോയെന്നോ? അവൻ വിശ്വാസം വരാത്തതുപോലെ അവളോട് ചോദിച്ചു. അതേ മോനെ, മീനാക്ഷി പറഞ്ഞത് സത്യവാ. അവർ രണ്ടുപേരും കൂടിയാണ് പുറത്തേക്ക് പോയത്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. മഹിയുടെ അമ്മ ചിരിച്ചുകൊണ്ട് അവിടേക്ക് വന്നു പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അമ്മേ. അവൻ ഒന്നും അറിയാത്തതുപോലെ അവരെ നോക്കി ചോദിച്ചു. മഹിയേട്ടൻ ദക്ഷേട്ടനെ വിളിച്ചില്ലേ? മീനാക്ഷി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ലടി, ഇന്നത്തെ ദിവസം അവൻ വിളിച്ചിട്ടില്ല. തിരക്കായിരിക്കുമെന്ന് കരുതിയാ ഞാനും അങ്ങോട്ട് വിളിക്കാഞ്ഞത്. ഇപ്പോൾ ഇവിടേക്ക് വരുന്നതിന് മുൻപേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വിളിച്ചു, പക്ഷെ അവൻ എടുത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് പോന്നത്. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. മഹിയുടെ അമ്മ ഉണ്ടായ സംഭവങ്ങളൊക്കെ ദക്ഷിനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇത് ജിതേന്ദ്രൻ്റെ പ്ലാനൊന്നും അല്ലായിരിക്കും അല്ലേ? അവനായതുകൊണ്ടൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. എനിക്ക് അവനെ അത്ര അങ്ങോട്ട് വിശ്വാസം പോരാ. അമ്മ പറഞ്ഞു എന്ന് കരുതി പെട്ടെന്നൊരു ദിവസം അവൻ അവളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ അങ്ങനെ തയ്യാറാകുമോ? അവന് ജിതേന്ദ്രനിൽ ഒരു സംശയമുണ്ടായി. ചില ആൺകുട്ടികൾ അമ്മ മക്കളല്ലേ ഏട്ടാ, അമ്മ കരയുന്നത് കാണാതിരിക്കാൻ അവരെന്തും ചെയ്യും. ചിലപ്പോൾ ഇതങ്ങനെയാണെങ്കിലോ? അത് കേട്ടത് മീനാക്ഷി സംശയത്തോടെ അവനോട് ചോദിച്ചു. ചിലപ്പോൾ അതൊക്കെ സത്യമായിരിക്കാം. എന്തായാലും ആരോഹി എല്ലാ സത്യവും മനസ്സിലാക്കിയല്ലോ, നമുക്കത് മതി. അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു നമുക്ക് ബുദ്ധിമുട്ട്. മഹിയോട് അവൾക്ക് ദേഷ്യമായതുകൊണ്ട് തന്നെ അവൻ പറയുന്നതൊന്നും അവൾ കേൾക്കാൻ തയ്യാറാകില്ല. ഇനി നമ്മളെന്തെങ്കിലും പറയാമെന്ന് വെച്ചാൽ അത് അവൻ പറയിപ്പിക്കുകയാണെന്നേ അവൾ കരുതുകയുള്ളൂ. എന്തായാലും കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായപ്പോൾ വളരെ സന്തോഷമുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. മോൻ പറഞ്ഞത് സത്യവാ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാ മോനെ ഒന്ന് സമാധാനമായത്. അവൻ്റെ ഇഷ്ടത്തിന് അവനെ കുട്ടിയെ വിവാഹം കഴിച്ചു. പക്ഷെ അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. പരസ്പരം കണ്ടാൽ തന്നെ വഴക്കും അടിയും ബഹളവും. അവനാണെങ്കിൽ അവളെ വിട്ടുകൊടുക്കില്ല എന്ന വാശി, അവൾക്കാണെങ്കിൽ അവനെ സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ള വാശിയും. മോനോട് പറയുകയാണെങ്കിൽ ഞാൻ കരയാത്ത ദിവസങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. അവർക്ക് രണ്ടുപേർക്കും നല്ല ബുദ്ധി തോന്നി അവർ തമ്മിൽ സന്തോഷത്തോടെ ഒന്നിക്കണേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന മുഴുവൻ. എന്തായാലും ആ പ്രാർത്ഥന മറ്റൊരമ്മയിലൂടെ ദൈവം എനിക്ക് സാധിച്ചു തന്നു. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കിനി അവരുടെ കല്യാണം അങ്ങ് നടത്തായിരുന്നു അല്ലേ അമ്മേ? എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു ചടങ്ങ്. അമ്പലത്തിൽ വെച്ച് പോലും അല്ലല്ലോ അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. നിയമപരമായിട്ട് തന്നെ അവർ വിവാഹം കഴിക്കട്ടെ. അവൻ അവരെ നോക്കി പറഞ്ഞതും അവരും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി.
മോൻ പറഞ്ഞതിനെപ്പറ്റി ഞാനും ആലോചിക്കാതെ ഇരുന്നില്ല. പക്ഷേ മഹി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ അവരുടെ വിവാഹം ആഘോഷിക്കുമ്പോൾ അവൾ മാത്രം സങ്കടപ്പെടുന്നത് അത് ശരിയല്ലല്ലോ. സത്യങ്ങളൊക്കെ ആരോഹി മനസ്സിലാക്കിയെങ്കിലും അതല്ലല്ലോ വേണ്ടത്. ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ എല്ലാം അറിയണ്ടേ? അവരോടും കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് അവരും ഒന്നിച്ചതിന് ശേഷം മതി ഒരു ചടങ്ങും ആഘോഷവും എന്നൊക്കെയാ മഹി പറയുന്നത്. കേട്ടപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി. ആരുവിന് സന്തോഷമാകണമെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കണം. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ, അത് ശരിയാ അമ്മ പറഞ്ഞത്. അവരെയും കൂടി സത്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം, ദക്ഷും പറഞ്ഞു. എന്തായാലും അവർ പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്കതിനെപ്പറ്റി മഹിയോട് തന്നെ ചോദിക്കാം. വന്നിട്ട് മോനൊരു ചായ പോലും കുടിച്ചില്ലല്ലോ, ഞാൻ ചായ ഇടട്ടെ? അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ചായ വേണ്ടമ്മേ, ജ്യൂസായിട്ട് എന്തേലും മതി, അവൻ പറഞ്ഞതും അവർ തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഇങ്ങനെ നിൽക്കാതെ നിനക്ക് പോയി അമ്മയൊന്ന് സഹായിച്ചൂടേടി? ഏട്ടൻ വരുമ്പോൾ ഏട്ടനൊരു ചായയൊക്കെ ആയിട്ട് നീയല്ലേ വരേണ്ടത്, ദക്ഷ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങി. മീനാക്ഷി, എടി ഞാൻ വെറുതെ പറഞ്ഞതാ, നീ പോയി വെറുതെ ഭാരിച്ച ജോലിയൊന്നും ചെയ്യണ്ട. അത് തന്നെയല്ല, എൻ്റെ വയറ് കേടാക്കാനുള്ള ത്രാണിയുമില്ല, അവൻ വയറ്റിൽ തടവിക്കൊണ്ട് അവളെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞതും അവൾ മുഖം കൂർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. ദക്ഷും മീനാക്ഷിയും അമ്മയും കൂടി മഹിയുടെയും ആരുവിൻ്റെയും കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് മുറ്റത്ത് ഒരു ഓട്ടോ വന്നത്. ഓട്ടോയിൽ ആരാണ് തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് എന്നുള്ള സംശയത്തോടെ മഹിയുടെ അമ്മ എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി. ഓട്ടോയിൽ നിന്നും ഒരു പ്രായമുള്ള മനുഷ്യനും അയാളുടെ ഭാര്യയും പുറത്തേക്കിറങ്ങി. ആരുവിൻ്റെ അച്ഛനും അമ്മയും. അന്ന് ആരുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോയ ദിവസം അവരെ കണ്ടതുകൊണ്ട് തന്നെ മഹിയുടെ അമ്മയ്ക്ക് അവരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ആരാ അമ്മ അതൊക്കെ? അവരെ കണ്ടതും മീനാക്ഷി പതിയെ അവരോട് ചോദിച്ചു. ആരുമോളുടെ അച്ഛനും അമ്മയുവാ, അവളുടെ അമ്മ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇവരെന്താ ഇവിടെ? ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ വന്നതായിരിക്കുമോ? പുറത്തേക്ക് ഇറങ്ങി വന്ന ദക്ഷ് അവരോട് പതിയെ ചോദിച്ചു. ഓട്ടോയിൽ നിന്നിറങ്ങിയ അവർ രണ്ടുപേരും പരസ്പരം സംശയത്തോടെ അവരെ മൂന്ന് പേരെ നോക്കി. ഞങ്ങള്, ആരുവിൻ്റെ അച്ഛൻ അവരെ നോക്കി പറയാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി, കയറി വന്നാട്ടെ. മഹിയുടെ അമ്മ അവരെ സന്തോഷത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. അവർ ഭാര്യയും ഭർത്താവും പരസ്പരം ഒന്ന് നോക്കിയതിനു ശേഷം അവരോടൊപ്പം അകത്തേക്ക് കയറി. എന്താ വേണ്ടത്? ചായ എടുക്കണോ തണുത്ത എന്തെങ്കിലും? മഹിയുടെ അമ്മ സംശയത്തോടെ ചോദിച്ചു. ഞങ്ങൾക്കൊന്നും വേണ്ട, അയാൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. ആദ്യമായിട്ട് ഇവിടെ വരെ വന്നിട്ട് ഒന്നും കുടിക്കാതെ പോകാനോ? ഞാൻ ജ്യൂസ് എടുക്കാം, അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് നടന്നു. മോൻ, അയാൾ സംശയത്തോടെ ദക്ഷിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ മഹിയുടെ ഫ്രണ്ടാ, അന്നൊരു ദിവസം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ ഓർക്കുന്നില്ല മോനെ, അയാൾ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞതും അവനും തലയാട്ടി. മോള്? ആരുവിൻ്റെ അമ്മ അവളെ നോക്കി ചോദിച്ചു. ഞാൻ മീനാക്ഷി, മഹിയേട്ടൻ്റെ പെങ്ങളാ, അവളും പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. അപ്പോഴേക്കും മഹിയുടെ അമ്മ ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. ഒരു പുഞ്ചിരിയോടുകൂടി അവർക്ക് രണ്ടുപേർക്കും ആ ജ്യൂസ് അവർ കൊടുത്തു.
ഞങ്ങള് മോളെ ഒന്ന് കാണാൻ വന്നതാ, അവളുടെ അച്ഛൻ മഹിയുടെ അമ്മയെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും ഇവിടെ ഇല്ല, പുറത്തേക്കൊന്ന് പോയി. അവർ പറഞ്ഞതും ആരുവിൻ്റെ അമ്മയും അച്ഛനും പരസ്പരം നോക്കി. സംശയിക്കേണ്ട, അവർ തമ്മിൽ ഇത്രയും ദിവസം സ്വരച്ചേർച്ചയിലല്ലായിരുന്നു. ഇന്നാ എല്ലാം കലങ്ങി തെളിഞ്ഞത്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ അവൻ ആരുവിനെയും കൂട്ടി പുറത്തേക്ക് പോയിരിക്കുക. മഹിയുടെ അമ്മ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ഞങ്ങളും ഇന്നാ സത്യങ്ങളൊക്കെ അറിഞ്ഞത്. ജിത്തൻ അവൻ ഞങ്ങളുടെ മോളെ, അയാൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും മീനാക്ഷിയും അമ്മയും ദക്ഷും സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ജിതേന്ദ്രൻ ഇന്ന് വീട്ടിലേക്ക് വന്നിരുന്നു. ഞങ്ങളോട് മോളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഞങ്ങളുടെ നെഞ്ച് തകർന്നു പോകുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. എൻ്റെ പൊന്നു മോളെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചല്ലോ എന്നോർത്തിട്ട് അവൻ ഞങ്ങളുടെ മോളെ ചതിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇവിടുത്തെ മോൻ ഞങ്ങളുടെ മോളെ അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയതാണെന്ന്. ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് അവനൊന്നും ചെയ്യില്ലെങ്കിൽ പോലും മാനസികമായിട്ട് എൻ്റെ മോള് തകർന്നു പോയേനെ. അവനെ അത്രയ്ക്കും ജീവനായിരുന്നു ഞങ്ങളുടെ മകൾക്ക്. അയാൾ അവരെ മൂന്ന് പേരെ നോക്കി പറഞ്ഞു. ഒരുപാട് മാപ്പ് ചോദിച്ചു, ഞങ്ങളുടെ കാലിൽ വീണു. അവൻ്റെ പെങ്ങളുടെ മരണത്തിന് ഞങ്ങളുടെ മോളെയാണ് അവൻ ഇരയാക്കിയത്. അവളുടെ അമ്മയും നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു. എൻ്റെ മകനൊന്നും കാണാതെ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ ആരുമോള് അതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ടായതുകൊണ്ടാണ് ഞാനന്ന് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അവളെ അവിടെ ഏൽപ്പിക്കാൻ വേണ്ടി അന്ന് അങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ എന്നെ കേൾക്കാൻ നിങ്ങളാരും തയ്യാറായില്ല. പിന്നെ എൻ്റെ മകൻ വിവാഹം കഴിച്ചവളാണ് ആ കുട്ടി. അതിനെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. എൻ്റെ മകനൊരു വാശിക്കാണ് അവളെ വിവാഹം കഴിച്ചതെന്ന് മാത്രമേ എനിക്കും അറിയുകയുണ്ടായിരുന്നുള്ളൂ. അതിനു പുറകിൽ ഇങ്ങനെയൊക്കെ ഒരു കഥയുണ്ടെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ കല്യാണം കഴിച്ചതാണെങ്കിൽ പോലും മഹിക്ക് അവളെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഒരു മകനെ മനസ്സിലാക്കാൻ അമ്മയോളം വരില്ല ആർക്കും. അവനെയും കൂടി ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാ ആരുമോളെ അവിടെ ഏൽപ്പിക്കാമെന്ന് കരുതിയത്. പക്ഷേ പിന്നീട് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ജിതേന്ദ്രൻ സത്യങ്ങളൊക്കെ അവളോട് തുറന്നു പറയുമെന്ന്. ഇന്ന് ആരുമോളെ കാണണമെന്ന് പറഞ്ഞ് അവൻ വിളിപ്പിച്ചിരുന്നു. മോളോടും അവൻ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അവർ രണ്ടുപേരും സന്തോഷത്തോടെയാ തിരികെ അവൻ്റെ അടുക്കൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇത്രയും നാളും കണ്ണടച്ച് വിശ്വസിച്ചതല്ലേ ആ ജിതേന്ദ്രനെ. അതിൻ്റെ ഒരു വിഷമവും സങ്കടവും മോൾക്കുണ്ട്. അതൊക്കെ ഒന്ന് മാറട്ടെ എന്ന് കരുതിയിട്ട് അവളെയും കൊണ്ട് പുറത്തേക്ക് പോയിരിക്കുക മഹി. നിങ്ങളിരിക്കെ, ഞാൻ പോയി അവനെ ഒന്ന് വിളിച്ചിട്ട് വരാം. അവൻ്റെ അമ്മ അതും പറഞ്ഞതിന് ശേഷം ഫോൺ എടുക്കാനായി തിരിഞ്ഞു. വേണ്ട, അവർ പോയിട്ട് വരട്ടെ, അവരെ കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. അവളുടെ അച്ഛൻ അവരെ നോക്കി പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. അവരെല്ലാവരും കുറേ നേരം സംസാരിച്ചിരുന്നു. ദക്ഷിൻ്റെ കണ്ണുകൾ മീനാക്ഷിയിൽ മാത്രമായിരുന്നു. അവർ ഓരോന്ന് പറയുമ്പോൾ ചിരിക്കുന്ന മീനാക്ഷിയിലേക്ക് അവൻ്റെ കണ്ണുകൾ നീണ്ടു. എപ്പോഴോ സംസാരത്തിനിടയിൽ അവൾ ദക്ഷിനെ നോക്കിയതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കുന്നതാണ് കണ്ടത്. അത് കണ്ടതും അവൾ സംശയത്തോടെ അവനെയും നോക്കി. അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ മനസ്സിൽ കൂടി നിരഞ്ജന പറഞ്ഞ കാര്യങ്ങൾ കടന്നുപോയത്. അതോർത്തതും അവളുടെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. എന്താ ദക്ഷേട്ടാ ഇങ്ങനെ നോക്കുന്നത്? അവൻ നോക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതെന്താ, എനിക്ക് നിന്നെ നോക്കിക്കൂടെ? അവൻ തിരികെ അതേപോലെ തന്നെ അവൾക്ക് മറുപടി കൊടുത്തു.
ഉം ഒന്നുമില്ല. അവൾ അവനെ നോക്കി ചുമലനക്കി. ദക്ഷേട്ടാ, അവൾ വിളിച്ചതും അവൻ സംശയത്തോടെ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ ഫോൺ വിളിക്കുന്ന പെൺകുട്ടിയെ കണ്ടെത്തിയോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതറിയാമെന്ന് കരുതിയാണ് അവൾ ആ ചോദ്യം അവനോട് ചോദിച്ചത്. ഏയ് ഇല്ലടി, അതിനുശേഷം അവളെന്നെ വിളിച്ചിട്ടില്ല. വിളിക്കാതിരിക്കുന്നത് അവൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ എൻ്റെ വായിലിരിക്കുന്നത് അവൾ കേൾക്കും. വിളിക്കാതിരുന്നാൽ അവൾക്ക് കൊള്ളാം. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ആ കുട്ടിക്ക് അത്രയും ഇഷ്ടമുണ്ടായിട്ടായിരിക്കില്ലേ ഏട്ടനെ വിളിക്കുന്നത്? അവൾ അവൻ്റെ മനസ്സറിയാനെന്ന ഭാവേന വീണ്ടും ചോദിച്ചു. എന്തിഷ്ടം? മുമ്പിൽ വരാതെ ഇങ്ങനെ വിളിച്ചു പറ്റിക്കുന്നതാണോ ഇഷ്ടം? ഇത് മനുഷ്യനെ വെറുതെ മണ്ടനാക്കുന്ന പരിപാടിയല്ലേ? എന്നെങ്കിലും ഒരിക്കൽ അവൾ ആരാണെന്നുള്ള സത്യം ഞാൻ അറിയും. അന്നായിരിക്കും എൻ്റെ തനി സ്വഭാവം അവൾ അറിയാൻ പോകുന്നത്. അത് പറയുമ്പോൾ അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അത് കണ്ടതും പിന്നെ മീനാക്ഷിക്ക് അവനോടൊന്നും ചോദിക്കാൻ തോന്നിയില്ല. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പുറത്ത് മഹിയുടെ കാറ് വന്നു നിന്നു. കുട്ടികൾ വന്നു, മഹിയുടെ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും ഒന്ന് പുഞ്ചിരിച്ചു. നിങ്ങളെ കാണുമ്പോൾ ചേച്ചി സർപ്രൈസ് ആയിരിക്കും. ചേച്ചി ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ചേച്ചിയുടെ അമ്മയും അച്ഛനും വരുമെന്ന്. മീനാക്ഷി പറഞ്ഞതും അവർ ശരിയാണെന്നുള്ള അർത്ഥത്തിൽ ചിരിയോടെ തലയാട്ടി. ഡ്രൈവർ സീറ്റിൽ നിന്ന് മഹിയും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് അവളും പുറത്തേക്കിറങ്ങി. ദക്ഷ അവിടെയുണ്ടെന്ന് അവൻ്റെ കാറ് കണ്ടപ്പോൾ തന്നെ മഹിക്ക് മനസ്സിലായി. ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, മഹി സംശയത്തോടെ അവളെ നോക്കി പറഞ്ഞു. മുറ്റത്ത് ചെരുപ്പ് കിടക്കുന്നത് കണ്ടപ്പോൾ അവൾക്കും ആരൊക്കെയോ അകത്തുണ്ടെന്ന് മനസ്സിലായിരുന്നു. അവർ അകത്തേക്ക് കയറിയതും പുറകിലായി അവളും കയറി വന്നു. ഹാളിലേക്ക് കയറിയ അവൾ നേരെ നോക്കിയത് സോഫയിലേക്കാണ്. അവിടെ തൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നത് കണ്ടതും അവളുടെ കയ്യിലുണ്ടായിരുന്ന കവറുകൾ മുഴുവൻ താഴേക്ക് പോയി. അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, കൈകൾ വിറച്ചു, ചുണ്ടുകൾ വിതുമ്പി.